2012 ജൂലൈ 16-ാം തീയതി ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിന് മുമ്പിൽ വെച്ച് ക്യാമ്പസ് ഫ്രണ്ടും ABVPയും തമ്മിൽ നടന്ന സംഘർഷത്തിൽ കൊല്ലപ്പെട്ട ABVP പ്രവർത്തകനാണ് വിശാൽ. പലരും മറന്നു കാണും, ഓർമ്മയുള്ളവർക്ക് ഓർമ്മയുണ്ടാവും. ഞാനിത് മറന്നിരുന്നില്ല. ഇന്ന് 13.5 വർഷങ്ങൾക്ക് ശേഷം വിശാൽ വധക്കേസിലെ വിധി വന്നിരിക്കുന്നു. 19 പ്രതികൾ, ഒരു പ്രായപൂർത്തിയാകാത്ത ആൾ, അങ്ങനെ 20 പേർ ആണ് പ്രതികൾ. അതിൽ 19 പേരെയും Mavelikkara additional sessions judge Shrimati Pooja അവർ 19 പ്രതികളെയും വെറുതെ വിട്ടു. അത്ഭുതകരമായ ഒരു വിധിയാണ്. ഞാൻ പക്ഷേ ഒരിക്കലും ഈ ജഡ്ജിമാരെ കുറ്റം പറയാറില്ല. അവർ കാശ് വാങ്ങിച്ചു, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപ് കേസിലൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കാറില്ല, ആ ജഡ്ജി മോശം. ഞാനത് പറയുന്നില്ല. പക്ഷേ ജഡ്ജ്മെൻറ്റ് മോശം, അത് എനിക്ക് പറയാം. ജഡ്ജ്മെൻറ്റ് മോശമാവാൻ പല കാരണങ്ങളുണ്ട്. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് ഈ പ്രതികളുടെ പേര് ഒന്ന് വായിക്കാം. കാരണം പ്രതികളുടെ പേര് ഒരു പത്രത്തിലും ചാനലിലും വരില്ല. കാരണം അവർ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ആൾക്കാരാണ്, അവരുടെ പേര് വരില്ല. പ്രതികൾ: 1 നസീം, അഷീഖ്, ഷഫീഖ്, അൻസാർ ഫൈസൽ, ഷഫീഖ്, ആസിഫ് മുഹമ്മദ്, നസീം, സനൂജ്, അൽതാജ്, ഷമീർ റാവുത്തർ, സഫീർ, അഫ്സൽ, അബ്ദുൽ വഹാബ്, ഷിബിൻ ഹബീബ, ഷാജഹാൻ മൗലവി, നവാസ് ഷെരീഫ്, ഷമീർ, സജീവ്, സലിം. ഇത്രയും പേരാണ് 19 പ്രതികൾ. മൈനറിൻ്റെ പേര് ഇതിലെഴുതിയിട്ടില്ല, മൈനറിൻ്റെ ട്രയലും നടന്നിട്ടില്ല. മൈനർ വേറൊരു കേസ് കേട്ടാണല്ലോ. ഇതിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് വന്നത് അദ്ദേഹത്തിൻ്റെ പേര് Pratap G Padikkal, special public prosecutor. പ്രതികൾക്ക് വേണ്ടിയിട്ട് പ്രിയദർശൻ തമ്പി, ഹരികൃഷ്ണൻ, നവീൻ ഈശോ, പല പ്രതികൾക്ക് വേണ്ടി പല വക്കീലന്മാർ ഹാജരായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ കേസിൻ്റെ ബ്രീഫ്. 174 പേജുള്ള വിധിയാണ്. അത് വായിച്ച് തീരാൻ ഞാൻ കുറേ സമയമെടുത്തു.
ദീർഘമായ ഒരു വിധിയാണല്ലോ, അത് സ്വാഭാവികമാണ്. 20 പ്രതികൾ ഉണ്ടാവുക, എത്രയോ സാക്ഷികളുണ്ടാകും, ചാൻസ് വിറ്റ്നസ്, പ്രോസിക്യൂഷൻ വിറ്റ്നസ്, അങ്ങനെയുള്ള പലരും. അപ്പോൾ ഇതിൽ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് താരതമ്യേന സിമ്പിളായ ഒരു കാര്യമാണ്. കാരണം ഈ കൊലക്കേസിൽ സാക്ഷിമൊഴികളാണ് പ്രധാനം. വേറെ ഒന്നും കണ്ടെടുക്കാനോ പിടിക്കാനോ ഒന്നുമില്ല. സാക്ഷിമൊഴികൾ, ആയുധങ്ങൾ, ഇതാണ്. അപ്പോൾ സാക്ഷിമൊഴികളുടെ ബേസിസിൽ പോകുന്ന ഒരു കേസാണ്. വേറെ അതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെയുള്ളത് ഗൂഢാലോചന. ഗൂഢാലോചന പലരും പറയുന്ന പോലെ തെളിയിക്കാൻ പ്രയാസമാണ്. പക്ഷെ പ്രയാസപ്പെട്ടാണെങ്കിലും തെളിയിക്കാം. ഈ കേസിൽ തുടക്കം മുതൽ ഈ സാക്ഷിമൊഴികൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ കോടതിക്ക് ഗൗരവമായ തെറ്റ് പറ്റി എന്നെനിക്ക് തോന്നുന്നു. ആ തെറ്റ് ഒരുപക്ഷെ കോടതി തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, അറിയാതെ. കോടതിക്ക് തന്നെ അബദ്ധം പറ്റിയത് നമുക്ക് ആദ്യത്തെ പേജ് മുതൽ കാണാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ ഖണ്ഡികയാണ് വിധിയുടെ. Shri Vishal took his heavenly abode at his tender age on 17/7/2012 as he was a scapegoat in the political rivalry among the college students. Vishal political rivalry, college വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ റൈവൽറിയുടെ ഒരു ബലിയാടാണ് വിശാൽ. The same is yet another episode of political murder in the campus in Kerala. ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ ഒരധ്യായം കൂടി. ഇതാണ് ജഡ്ജ്മെൻറ്റിൻ്റെ തുടക്കം. ഇതേ ജഡ്ജ് പൊളിറ്റിക്കൽ റൈവൽറി തെളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട മോട്ടീവ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നും പറയുന്നു. ജഡ്ജി പറയുന്നത്, you see, 13 people were present at the first instance, and the version of the prosecution that they made the provocation against ABVP workers numbering 20 and intimidated them is highly improbable in the facts and circumstances of the case. ഈ കേസിൻ്റെ സാഹചര്യത്തിൽ 13 പേരുള്ള ക്യാമ്പസ് ഫ്രണ്ട് സംഘം 20 പേരുള്ള ABVP സംഘത്തെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് കോടതി പറയുന്നത്. അതേസമയം ആദ്യത്തെ സെൻറ്റൻസ് എന്താ കോടതിയുടെ? പൊളിറ്റിക്കൽ റൈവൽറി ആണ്. To the contrary, the defence version that the ABVP workers under the ഓ, ഇതെന്താണിത് പരിപാടി? Under the leadership of the outsiders and the deceased came to the college to object the activities of the campus front is more probable. Campus ഫ്രണ്ടുകാരെ ഭീഷണിപ്പെടുത്താനായിട്ട് കോളേജിലെ ABVPക്കാരും പുറത്തുനിന്നുള്ള ABVPക്കാരും വന്നു എന്നുള്ള കഥയ്ക്കാണ് കൂടുതൽ വിശ്വാസ്യത അവർ കൊടുക്കുന്നത്. അതിന് ഉപോത്ബലകമായിട്ട് പല കാര്യങ്ങൾ അവർ പറയുന്നു. അതിന് കാരണം ഒന്ന് പറയുന്നത്, 5 ABVPക്കാർ, പ്രോസിക്യൂഷൻ വിറ്റ്നസ് 1 to 5, our campus ഫ്രണ്ടുമായിട്ട് ഞങ്ങൾക്ക് ശത്രുതയുണ്ടായിരുന്നു, അവർക്ക് ഞങ്ങളോടും ശത്രുതയുണ്ടായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ട് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ ഒരു യൂണിറ്റ് തുടങ്ങാൻ പ്ലാനിട്ടു, അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങളും പ്ലാനിട്ടു. ഇത് 5 പേര് പറയുന്നു. ഇതാണ് ശത്രുതയുടെ കാര്യം എന്നവർ പറയുന്നു. എന്നാൽ ആറാമത്തെ ABVPക്കാരൻ അങ്ങനെ ഒരു തീരുമാനമൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ മജിസ്ട്രേറ്റ് അതിൽ കയറി പിടിക്കുന്നു. കണ്ടോ, ഇയാൾ പറയുന്നു അങ്ങനെ ശത്രുതയൊന്നും അവരുടെ യൂണിറ്റ് തുടങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയൊന്നും ഉണ്ടായതായിട്ട് എനിക്കറിയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് മറ്റഞ്ച് പേര് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല, ഇയാളെ വിശ്വസിക്കാം. എന്നാൽ ഇയാളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. കാരണം 5 പേരും പറയുന്ന സ്റ്റോറിക്ക് വിരുദ്ധമായിട്ട് ഇയാൾ പറയുന്നു. എന്തൊരു കോൺട്രഡിക്ഷനാണെന്ന് നോക്ക്. 5 പേര് ഒരേപോലെ പറഞ്ഞു, അതുകൊണ്ടത് തെറ്റാണ്. ഒരാൾ വേറെ പറഞ്ഞു, അതുകൊണ്ട് അതും തെറ്റാണ്. ആറാമത്തവൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് 5 പേര് തെറ്റാണ്, 5 പേര് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ആറാമത്തവൻ തെറ്റാണ്. ഇങ്ങനൊരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Anyway, that is how it is going. അപ്പോൾ ഇങ്ങനത്തെ അത് കഴിഞ്ഞിട്ട് ഈ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമാണല്ലോ. അതിൽ കുത്തുകൊണ്ടു വിശാലിന്. വിശാൽ ആദ്യം ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറോട് പറഞ്ഞു, ഞാനൊന്ന് വീണു, മൂർച്ചയുള്ള ഒരു ഇതിലേക്ക് വീണു, അങ്ങനെ എൻ്റെ വയറ് കീറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോലും അഡ്മിറ്റാകുന്നത്. അത് ഡോക്ടറും ശരിവയ്ക്കുന്നുണ്ട്, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ലക്ഷണം കണ്ടിട്ട് അതൊന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എമർജൻസി ആയതുകൊണ്ട് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആംബുലൻസിൽ പോകുന്ന ഒരു ABVP പ്രവർത്തകനുണ്ട്, ആംബുലൻസിൽ കൂടെ പോകുന്ന ABVP പ്രവർത്തകനുണ്ട്, നേഴ്സുണ്ട്. ഇവർ കൂടിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നത്. മെഡിക്കൽ കോളേജിൽ പോകുന്നതിനിടയ്ക്ക് വിശാൽ സഹോദരന് ഫോൺ ചെയ്യുന്നു, എടാ ഇങ്ങനൊരു സംഭവമുണ്ട്, നീ വീട്ടിൽ പറയണ്ട, പറഞ്ഞോ ഞാൻ വീണതാണെന്ന് പറഞ്ഞാൽ മതി, സംഘർഷമൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് വെറുതെ ടെൻഷനാവും എന്ന് പറയുന്നു. ഇത് കേട്ടോണ്ട് മറ്റേ ABVPക്കാരൻ ഇരിക്കുകയാണ്.
വിശാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുമ്പോൾ ഏകദേശം അബോധാവസ്ഥയിലായി. പിന്നെ വിശാലിന് ബോധമില്ല. അവിടെ എമർജൻസി കെയറൊക്കെ കൊടുത്തെങ്കിലും വെളുപ്പിന് 2:45 മണിക്ക് വിശാൽ മരിക്കുന്നു. അപ്പോൾ ABVPക്കാർ സത്യസന്ധമായിട്ട് നടന്ന കാര്യം പറയുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അയാൾ ഫോൺ ചെയ്തു, സഹോദരനെ വിളിച്ച് പറഞ്ഞു, വീട്ടിലിങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അയാൾക്ക് കുത്ത് കിട്ടിയതാണ്. പക്ഷേ ജഡ്ജി വിടുന്നില്ല. ജഡ്ജി അതിൽ കയറി പിടിക്കുന്നു. ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ തന്നെ വിശാലിൻ്റെ BPയും പൾസും ഒക്കെ തീരെ കുറവാണ്. ആ സമയത്ത് ഫോൺ ചെയ്യാൻ സാധ്യതയില്ല. മാത്രമല്ല, ഈ കൂടെ ഉണ്ടായിരുന്ന ABVPക്കാരൻ സംഭവം നടന്നത് 11:15 എന്ന് പറയുന്നു, ഈ കുത്തൊക്കെ നടന്നത്. വാസ്തവത്തിൽ അത് നടന്നത് 11:30, ഇയാളവിടെ എത്തുമ്പോൾ 11:30എങ്കിലും ആകണം. അപ്പോൾ ഇയാൾ പറഞ്ഞ സമയം തെറ്റാണ്. അതുകൊണ്ട് ഇയാളുടെ മൊഴി വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ വിശാൽ ഡോക്ടറോട് പറഞ്ഞ മൊഴി മുഖവിലയ്ക്ക് എടുക്കുകയും ചെയ്യാം. വിശാലിന് കുത്തുകൊണ്ടതല്ല, വിശാൽ വീണതാണ്. ഇങ്ങനെ പോകുന്നു ജഡ്ജിയുടെ നിഗമനങ്ങൾ. വിശാലിനെ കുത്തിയ കത്തി, അത് ഇംഗ്ലീഷിലാണ് ഡാഗർ എന്നും പറയുന്നു, നൈഫ് എന്നും പറയുന്നു. ഇതിലേതാണ് എന്ന് മജിസ്ട്രേറ്റ് ചോദിക്കുന്നു. ചിലരൊക്കെ ഡാഗർ എന്ന് പറയുന്നു, ചിലർ നൈഫ് എന്ന് പറയുന്നു. 27 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കത്തിയാണ്. 27 സെൻറ്റിമീറ്റർ നീളമുള്ള കത്തിയെ വാളെന്ന് വിളിക്കാമോ അതോ കത്തി എന്ന് വിളിക്കണോ? ചിലർ കത്തി എന്ന് വിളിക്കും, ചിലർ വാളെന്ന് വിളിക്കും. ഇപ്പം നമ്മുടെ ചക്ക മുറിക്കുന്ന കത്തിയുണ്ട്, ചക്കക്കത്തി. അത് വാസ്തവത്തിലെടുത്ത് വീശിക്കഴിഞ്ഞാൽ അതൊരു വാളാണ്. അപ്പോൾ ആരെങ്കിലും പറയും വാളെടുത്ത് വീശി അയാൾ എന്ന് പറയും. ചക്കക്കത്തി കണ്ട് ശീലമുള്ളവർ പറയും ചക്കക്കത്തി എടുത്ത് വീശി എന്ന് പറയും. ഇത് കത്തിയാണോ വാളാണോന്നുള്ള തർക്കം, അതിൻ്റെ സംശയത്തിൻ്റെ ആനുകൂല്യം, ഇതൊക്കെ പ്രതികൾക്ക് കൊടുക്കാൻ തുടങ്ങിയാൽ ഇതെവിടെ പോയി നിൽക്കും? എന്നാൽ ഈ വാള് കണ്ടെടുത്തു, അതിൽ നിന്ന് ചോരക്കറ എടുത്തു. അത് പക്ഷേ ടെസ്റ്റ് നടത്താനും മാത്രമുള്ള ക്വാണ്ടിറ്റി കിട്ടിയില്ല. കാരണം ഇത് അവിടെ നിന്നൊരു 8 കിലോമീറ്റർ 17 കിലോമീറ്റർ ദൂരെ മറ്റൊരു പാടത്താണ് കൊണ്ടുപോയി ഇട്ടത്. ഇവരെ പിടിച്ചുകൊണ്ട് പോയി റിക്കവറിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലെ ചോരയും സംഗതിയൊക്കെ പോയി കഴിഞ്ഞു. ഇത് കണ്ടെടുത്തതിൻ്റെ സാക്ഷി അയാളൊരു RSSകാരനാണ്.
അതുകൊണ്ട് ABVPയുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അയാൾ പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ പോയി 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 ഇങ്ങനൊരു കൊലപാതകമേ നടന്നിട്ടില്ല എന്നങ്ങ് തീരുമാനിച്ച് കളയുമോ എന്ന് ഞാൻ ഭയന്നു. കാരണം ഇതിൻ്റെ കൂടെ തല്ല് കിട്ടിയ ഒരാൾ, അയാൾ പറഞ്ഞു, എൻ്റെ നെഞ്ചത്ത് ഒറ്റ ഇടി വെച്ച് തന്നു. അപ്പോൾ താൻ ഇവരെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഉണ്ടായിരുന്നു? ആ, ഞാനുണ്ടായിരുന്നു. എന്നിട്ട് താനെന്താ ചികിത്സ മേടിക്കാഞ്ഞത്? അയാൾ ബ്ലിങ്കസിയാണ്. നെഞ്ചത്തൊരാളൊരു ഇടി വെച്ച് തന്നു കഴിഞ്ഞാൽ 10-22 വയസ്സുള്ള ചെറുപ്പക്കാരന് ആ സമയത്തൊരു ചെറിയ വേദനയോ വല്ലതും തോന്നും എന്നുള്ളതല്ല, അത് അതിൽ കവിഞ്ഞെന്താ? പക്ഷേ മജിസ്ട്രേറ്റ് ജഡ്ജി പറയുന്നു, നിങ്ങൾ അഡ്മിറ്റായി ചികിത്സ തേടിയിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ മൊഴി വിശ്വസിക്കാമായിരുന്നു, ഇതിപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. വേറൊരാളിൻ്റെ വയറ്റത്താണ് ചവിട്ടിയത്, അയാളും എന്തുകൊണ്ട് അഡ്മിറ്റായില്ല? വയറ്റത്തൊരു ചവിട്ട് കിട്ടി, ഇപ്പോൾ അഡ്മിറ്റാവാനെന്താ? പക്ഷേ ചവിട്ടി എന്നുള്ളത് സത്യം. ബട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഴുതി തള്ളുകയാണ്. കഴുത്തിന് പുറകിലൂടെ ഒരാളെ കുത്തുന്നു. അയാളാണ് അമൃതയിലൊക്കെ പോയി രക്ഷപ്പെട്ടതെന്ന് തോന്നുന്നു, അതോ വേറെ ഏതോ ആശുപത്രിയിൽ. ആ മനുഷ്യനോട്, ആ പയ്യനോട് മജിസ്ട്രേറ്റ് ചോദിക്കുന്നത്, നിങ്ങളെ കുത്തിയെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? കാരണം ഡോക്ടറെ വിസ്തരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഇത് സ്റ്റാബാണോ അതോ കട്ടാണോ, അതായത് മുറിച്ചതാണോ കുത്തിയതാണോ? ഡോക്ടർ പറഞ്ഞു, ഒരു മുറിവാണത്, അത് കത്തി കൊണ്ട് ഉള്ളതുമാണ്, അതിപ്പോൾ കുത്തിയതാണോ അതോ അറുത്തതാണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല എന്ന്. അപ്പോൾ അതിനൊരു തീർച്ചയില്ലല്ലോ. നിങ്ങളാണെങ്കിൽ കുത്തി കുത്തി എന്ന് പറയുന്നു, ഡോക്ടറാണെങ്കിൽ തീർച്ചയില്ല, അറുത്തതുമാകാം, മുറിഞ്ഞതാണ്, അറുത്തതല്ല മുറിഞ്ഞത്. ഈ കുത്തിയതും മുറിഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ അറിയും? സംഭവം മുറിവ് നടന്നു കഴിഞ്ഞില്ലേ? നടന്നു കഴിഞ്ഞു. വിശാലിൻ്റെ ശരീരത്തിലെ മുറിവും ഈ കത്തിയുടെ മുറിവും തമ്മിൽ യോജിക്കുന്നില്ല, യോജിക്കുകയില്ല. ഡോക്ടർമാർ, ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറും പറഞ്ഞു, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറും പറഞ്ഞു, കത്തിയും മുറിവും തമ്മിൽ കൃത്യം മുറിയില്ല. ഈ കത്തി കൊണ്ട് ഈ മുറിവുണ്ടാക്കാം എന്നേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ മുറിവിൻ്റെ വിസ്താരം കൂടിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ട്രീറ്റ് ചെയ്യും, തുടയ്ക്കും, ഡ്രസ്സ് ചെയ്യും, പിടിക്കും, അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ വിസ്താരം കൂടിക്കൊണ്ടിരിക്കും. വാസ്തവത്തിൽ വിശാൽ മരിക്കുന്നത് ചോര വാർന്നിട്ടാണ്. മരിക്കാനുള്ള മുറിവൊന്നും വലുതായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വിശാൽ അത് പറയുന്നുമുണ്ട്. വിശാലിങ്ങനെ ഞാൻ വീണതാണെന്ന് വീട്ടിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാൻ കാര്യം, മരിക്കാനൊന്നും പോകുന്നില്ലല്ലോ, വയറ്റത്ത് കൊണ്ടൊരു കുത്തല്ലേ, അത് നമുക്ക് മാനേജ് ചെയ്യാമെന്നായിരിക്കണം ഒരുപക്ഷെ ആ പാവത്തിൻ്റെ മനസ്സിൽ.
ബട്ട് ജഡ്ജി വിടുന്നില്ല. ജഡ്ജി പറഞ്ഞു, there is no relation between wound and weapon. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ യാതൊരു തെളിവുമില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ 19 പ്രതികളെയും വെറുതെ വിടുന്നു. ഇതാണ് ജഡ്ജ്മെൻറ്റ്. സാധാരണ ഇത്തരം കാര്യങ്ങളിൽ ജഡ്ജിമാർ ഒന്നുകിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ പ്രോസിക്യൂഷനെയൊക്കെ ശാസിച്ചുകൊണ്ട് ഒരു വരി എഴുതാറുണ്ട്, ഇതൊരു ഷാബി ഇൻവെസ്റ്റിഗേഷനാണ്. അങ്ങനെ ഒന്നും എഴുതിയിട്ടുമില്ല. ഇൻവെസ്റ്റിഗേഷനെ പറ്റി മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല, പ്രോസിക്യൂഷനെ പറ്റി മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരുപാട് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്സ് ജഡ്ജ് ഹാജരാക്കുന്നുണ്ട്. കാരണം അവർക്ക് തന്നെ അറിയാം ഈ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന, ഈ മൊഴികൾ അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുന്നത് അത്ര ശരിയല്ല. 5ഉം 6ഉം സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്സ് കോട്ട് ചെയ്താണ് അവർ ഓരോ മൊഴി തള്ളിക്കളയുന്നത്. ഫാക്ട്സ് ആൻഡ് സർക്കംസ്റ്റാൻസസ്, ഇത് സ്ഥിരം ലീഗലി ഒരു പ്രയോഗമാണ്, ഫാക്ട്സ് ആൻഡ് സർക്കംസ്റ്റാൻസസ്. അപ്പോൾ ഓരോ കേസിലും അത് വ്യത്യസ്തമായിരിക്കും, ഫാക്റ്റ് വേറെ, സർക്കംസ്റ്റാൻസ് വേറെ. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻ്റ് എടുത്തിട്ട് നേരെ വിശാലിൻ്റെ കേസിൽ അപ്ലൈ ചെയ്താൽ അത് നിലനിൽക്കണമെന്നില്ല, അത് നിലനിൽക്കുകയുമില്ല. ഞാനെൻ്റെ പരിമിതമായ നിയമപരിജ്ഞാനം വെച്ചാണ് നിങ്ങളോട് പറയുന്നത്. ഇത്രയും കാഷ്വലായിട്ട്, അതായത് ഒരു വാക്ക് വിട്ടുപോയി. നോക്കൂ, ഒരു സാക്ഷി, അദ്ദേഹമാണ് പ്രൈം സാക്ഷി, PW1, prosecution witness 1. ഇയാൾ ആശുപത്രിയിൽ വെച്ച് ഒരു മൊഴി കൊടുക്കുന്നു. ആ മൊഴിയാണ് FIR ആയിട്ട് മാറുന്നത്. ആ മൊഴിയിൽ പറഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയുന്നു. ഈ സാധു പറയുന്നു, ഞാൻ അപ്പോൾ ആശുപത്രിയിലാണ്, കുറച്ച് സെഡേറ്റീവ്സും മരുന്നും ഒക്കെ ഉണ്ടായിരുന്നു. പോലീസുകാർ വന്ന് എന്നോട് ചോദിച്ചു, എനിക്ക് അപ്പോൾ പറയാൻ പറ്റിയതൊക്കെ ഞാൻ പറഞ്ഞു, ബാക്കിയുള്ളതും കൂടെ ചേർത്താണ് ഇപ്പോൾ പറയുന്നത്. അതിൽ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇയാൾ 10 പേരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഫലത്തിൽ 13 പേരുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ കള്ളം പറഞ്ഞത്, കുത്തുകൊണ്ട് നാശമായി ആശുപത്രി കിടക്കുന്ന ആൾ 13എന്നോ 10എന്നോ കൃത്യമായിട്ട് പറഞ്ഞില്ല എന്ന് പറയുന്ന ഒരു കുറ്റമാണ്. അതിൻ്റെ പേരിൽ സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിഭാഗത്തിന് കൊടുക്കുന്നത് ന്യായമാണ്. എനിക്കറിയില്ല, I will not comment on the wisdom of a judge more than this. ഈ കേസ് ഹൈക്കോടതിയിൽ പോയാൽ ഉറപ്പായിട്ട് ഇവർ ശിക്ഷിക്കപ്പെടും എന്ന് ഞാൻ കരുതുന്നു. നല്ലൊരു വക്കീലിനെയും വെച്ച് ABVPക്കാർ ഒരു അപ്പീലിന് പോകട്ടെ. ABVP അപ്പീലിന് പോകുന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പീലിന് പോകണം. നല്ല ജയസാധ്യതയുള്ള കേസാണ്. വിശാലിന് ആദരാഞ്ജലി അർപ്പിക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടത് നിയമവാഴ്ചയ്ക്കും നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും ആവശ്യമാണ് എന്ന് ഞാൻ കരുതുന്നു. അത് ABVP ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.